Friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് പുറത്തൊക്കെ പോയപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ തക്കാളിയുണ്ട്, ഒരു പച്ചക്കയുണ്ട്, ഒരു ക്യാരറ്റ് ഉണ്ട്, 2-3 കത്രിക്കയുണ്ട്, ഒരു കഷ്ണം പടവലങ്ങയുണ്ട്, പിന്നെ കുമ്പളങ്ങയുടെ ഒരു പീസുണ്ട്, മത്തങ്ങയുണ്ട്, പീച്ചിങ്ങയുണ്ട്, പിന്നെ ഉള്ളത് വെള്ളരിക്കയാണ്, വെണ്ടയ്ക്ക, കോവയ്ക്കുണ്ട്, വഴുതനങ്ങയുണ്ട്. പിന്നെ ഉള്ളത് നമുക്കിത് ക്യാരറ്റ് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളകുണ്ട് കേട്ടോ. പച്ചമുളക് കുറച്ചുണ്ട് ഇവിടെ കവറിൽ കിടപ്പുണ്ട്. ഇത് ബീട്രൂട്ടുണ്ട്, പിന്നെ സവാളയുണ്ട്. സവാള 2-3 ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് 2-3 പീസ് കിഴങ്ങുണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്, പിന്നെ അച്ചിങ്ങയുണ്ട് കേട്ടോ. നല്ല അടിപൊളി അച്ചിങ്ങയാണ്. അച്ചിങ്ങയൊക്കെ ഒരു 1/4 കിലോ ഒക്കെ ഉണ്ട് കേട്ടോ അച്ചിങ്ങ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഉള്ളത് കേട്ടോ. 100 രൂപയാണ് ഉള്ളത്. ഒരു 10 പിന്നെ 20 ഐറ്റം എന്തായാലും എല്ലാം കൂടെ കാണും. അപ്പോൾ അത്ര ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഈ കറിവേപ്പില കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ. 100 രൂപയ്ക്ക് നഷ്ടമാണോ നിങ്ങളൊന്ന് പറയൂ. പിന്നെ ദേ ഞാൻ വേറെ വാങ്ങിച്ചേക്കണ സാധനങ്ങളെന്ന് വെച്ചാൽ കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്, തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ വാങ്ങിച്ച്, തേങ്ങയ്ക്കൊക്കെ എന്താ വിലയല്ലേ, ഭയങ്കര വിലയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ദേ മധുരക്കിഴങ്ങ് എടുത്തപ്പോൾ ഇത് കണ്ടോ, ഒരു കുഞ്ഞു വാവയെ പോലെ ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടൊക്കെ പൊതിഞ്ഞ് വെക്കില്ല, അതേപോലെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. മധുരക്കിഴങ്ങ് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ സാധനമൊക്കെ എവിടെ കിട്ടിയാലും നിങ്ങൾ വിടരുത്, വാങ്ങിച്ചോണം. മധുരക്കിഴങ്ങ് നമുക്ക് ഏത് സമയത്ത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണേ. ഇതേ കുറച്ച് തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. തേങ്ങ ഇല്ലാതെ എനിക്ക് പറ്റത്തേയില്ല കേട്ടോ. ഏട്ടൻ ഇടയ്ക്ക് ചോദിക്കും, നിനക്ക് എല്ലാത്തിനും തേങ്ങ വേണമല്ലേ എന്ന്. ഒരു രക്ഷയില്ല, എനിക്ക് തേങ്ങ ഇല്ലാതെ എന്തോ കുക്കിങ്ങിന് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഈ മധുരക്കിഴങ്ങെന്ന് പറയുന്ന സാധനം നിങ്ങൾ എവിടെ കണ്ടാലും വാങ്ങിച്ചുകൊണ്ട് പോകണേ. ഈ എനിക്ക് മധുരക്കിഴങ്ങ് കിട്ടിയത് 2 കിലോയ്ക്ക് 50 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 4 കിലോ 100 എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഞാൻ 2 കിലോ വാങ്ങിച്ചുള്ളൂ. ഇത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ന്യൂട്രീഷൻസ് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനം കേട്ടോ മധുരക്കിഴങ്ങ്. ഞാൻ ദേ തലയും വാലും ആ രണ്ട് സൈഡ് ഇങ്ങനെ കളഞ്ഞിട്ട് ജസ്റ്റ് ചിലതിൻ്റെ പുറമേക്ക് ഇച്ചിരി മണലൊക്കെ ഉണ്ടാകും കേട്ടോ. ഇത് നല്ല വൃത്തിയുള്ളതാണേ. അപ്പോൾ ഇത് മണലുണ്ടെങ്കിൽ നമ്മളൊന്ന് കത്തി കൊണ്ടൊന്നിങ്ങനെ ചുരുണ്ടുവാണെങ്കിൽ പൊക്കോളൂ. എന്നിട്ട് നല്ലതായിട്ട് മുറിച്ച് വാഷ് ചെയ്യണം കേട്ടോ. കുറേ പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാം, ചെറിയ കുട്ടികൾ മുതൽ എത്ര വയസ്സായവർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉറപ്പായിട്ട് അത് ഗർഭിണികളോ ആർക്ക് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സാധനം ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള സംഭവമാണ്, കണ്ണിന് അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ജലദോഷം, തുമ്മൽ, അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇതൊന്ന് കണ്ടിന്യൂസ് കഴിച്ച് നോക്കട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ കുക്കറിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ചെറു തീയിൽ തിളപ്പിച്ച് റെഡിയാക്കി എടുക്കുവാണ്, അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിനകത്തോട്ടിന് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരല്പം ഉപ്പ് ഇട്ടിട്ട് വേവിക്കേണ്ടത്.
ഇനി BP ഉള്ളവരായാലും കൊളസ്ട്രോൾ ഉള്ളവരായാലും അടിപൊളിയാട്ടോ. ഇത് നല്ല എന്താണ്, നമ്മൾ നോർമൽ കപ്പ കഴിക്കുന്ന പോലെയല്ല, കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഷുഗർ ഉള്ളവരൊക്കെ ഒരിക്കലും ഇത് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയിട്ട് കഴിക്കരുത്. പുഴുങ്ങി ആവിയിൽ ചെറുതീയിൽ പുഴുങ്ങി കഴിക്കുവാണ് അടിപൊളിയായിരിക്കും. പിന്നെ അത് ഇതുണ്ട്, ഒരല്പം ഉപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് വേകും കേട്ടോ. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ വളരെ പെട്ടെന്ന് വെന്തു. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഇപ്പോൾ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വിശപ്പ് തോന്നില്ല, ആ സമയത്തൊക്കെ എടുത്ത് ഞാനിതുപോലെ കുറച്ച് സമയം വെച്ച് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മുറിച്ചിടുമ്പോൾ തൊലിയോട് തന്നെ പുഴുങ്ങിയതിന് ശേഷം തൊലി ഇങ്ങനെ അടർന്ന് വരുവേ. അപ്പോൾ ഇതിനോടൊപ്പം ഞാനൊരു സാധനം കൂടി ഉണ്ടാക്കുന്നുണ്ട്, ഒരു അടിപൊളി ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, ചൂടോടെ എടുത്ത് ആരും വായിലിട്ടെടുത്ത് വാ പൊള്ളിപ്പോവും. പിന്നെ വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് തീർച്ചയായിട്ടും നമ്മുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് ലോസ് ആക്കാൻ പറ്റിയൊരു സംഭവമാണ്. നമുക്ക് ഏത് സമയത്ത്, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എപ്പോൾ വേണമെങ്കിലും വിശപ്പ് കൂടുതലുള്ള സമയത്തൊക്കെ ഇത് കഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയാണ്, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്ലേറ്റിലോട്ട് വെക്കാൻ കുട്ടിക്ക് ഇപ്പോൾ വേണമെന്നും പറഞ്ഞ് നിൽക്കുവാണ്. എല്ലായിടത്തും ഭയങ്കര മഴയായിരിക്കും അല്ലേ, ഇവിടെ ഭയങ്കര മഴയാണേ. അപ്പോൾ ഞാൻ ഇതേപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറിയുള്ളി, കുറച്ച് ചെറിയുള്ളി കൂടുതലായിട്ട് എടുക്കുക. നന്നായിട്ട് പൊളിച്ചെടുത്തിട്ട് നമ്മുടെ ഇടികല്ലിലിട്ടൊന്ന് ഇടിച്ചെടുക്കണം. ഇടിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാന്താരിയാണെങ്കിൽ കാന്താരി മുളക് ചേർത്ത് കൊടുക്കുക. ഒരല്പം ഉപ്പിടുക. ഇച്ചിരി വാളംപുളിയില്ലേ, കുഞ്ഞു കഷ്ണം കൂടി തിരുമ്മിയെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കുഴച്ചൊരു സൈഡ് കൂടി കണ്ടാൽ ദേ ഇതാണ്. ഇതും കൂടി ചേർത്തൊരു പിടി പിടിച്ചാൽ എൻ്റെ പൊന്ന് സാറേ, എത്ര കപ്പക്കിഴങ്ങ് വേണമെങ്കിലും, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, നമ്മളിവിടെ കപ്പക്കിഴങ്ങെന്നൊക്കെ പറയും കേട്ടോ, ഈ മധുരക്കിഴങ്ങ് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ തണുപ്പ് കാലത്ത് എല്ലാവരും ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഭയങ്കര രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ വേണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.